ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara block Congress committee ഓഫീസിൽ വെച്ച് നടന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിൽ മുൻ ഡിവൈഎഫ്ഐ പ്രവർത്തകരായിരുന്ന സുമേഷിനെയും പ്രസാദിനെയും കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്ന ചടങ്ങ് നടന്നു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനത്തിൽ ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് സജീവ സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകരായിരുന്ന സുമേഷ്, പ്രസാദ് എന്നിവരെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറി വേണുഗോപാല മേനോൻ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. Block Congress committee president P M Manish, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് പന്തലാടി, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ T M Krishnan, T A Radhakrishnan, T Gopalakrishnan, M K Ashraf, Saritha Prabhakaran, Suresh Kalamandalam തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CCV news, Chelakkara.